രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിന് ഇന്തോനേഷ്യ പ്രഭവകേന്ദ്രമായി കടലിനടിയിലുണ്ടായ ഭൂകമ്പം ഇന്ത്യൻ തീരങ്ങളിലും ഭീകരതിരമാലകളായി ആഞ്ഞടിച്ചു. സുനാമി ദുരിതത്തിൽ ഇന്ത്യയിൽ പതിനായിരത്തിലധികം മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞത്. ദുരന്തം ഏറ്റവുമധികം ബാധിച്ചത് തമിഴ്നാട്ടിലായിരുന്നു. ഔദ്യോഗിക കണക്ക് പ്രകാരം തമിഴ്നാട്ടിൽ മരണപ്പെട്ടത് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ. എന്നാൽ മാതൃകാപരമായ പുനരധിവാസ പദ്ധതികളാണ് തമിഴ്നാട്ടിൽ നടപ്പിലാക്കിയത്. ദുരന്തമുണ്ടായി നാല് വർഷം കൊണ്ട് തന്നെ തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം പൂർത്തീകരിച്ചു.
நாலு வருஷத்துக்கு உள்ளாடியே இங்கே உள்ள மக்களுக்கு அனைவருக்கும், வீடு இழந்த மக்களுக்கு அனைவருக்குமே வீடு கொடுத்துட்டாங்க அரசாங்கம்.
തമിഴ്നാട് സർക്കാർ നേരിട്ടും സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ചുമാണ് ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകിയത്. നിരവധി പദ്ധതികളിലായി ദുരന്തത്തിനിരയായവർക്ക് വിവിധ തൊഴിലുകളിൽ ഏർപ്പെടാനുള്ള സാഹചര്യവും ഒരുക്കി. കൗൺസിലിംഗ് സെന്ററുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയടക്കം പാക്കേജിൽ ഉൾപ്പെടുത്തി.
எங்களுக்கு நாற்பத்தி மூணு பேர் தான் இங்கே இந்த இடத்துல நாங்கள் குடியிருக்கோம். பிறகு நிறைய பேருக்கு பொருள் உதவியெல்லாம் செய்தாங்க. கல்வி உதவித்தொகை கொடுத்துருக்கு. மரம் வலை இன்ஜின் எல்லாம் போனவங்களுக்கெல்லாம் அதெல்லாம் கொடுத்தாங்க.
പുനരധിവാസ പദ്ധതികൾ നടപ്പിലാക്കാൻ രംഗത്ത് വന്ന ഗ്രൂപ്പുകൾക്ക് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് നൽകിയതുകൊണ്ടും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയതുകൊണ്ടുമാണ് തമിഴ്നാട് സർക്കാരിന് ദുരിതബാധിതരെ മുഴുവൻ പുനരധിവസിപ്പിക്കാനായത്. കേരളത്തിലെ സുനാമി ദുരിതബാധിതർ നഷ്ടപരിഹാരത്തിനായി ഇന്നും കാത്തിരിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി നാലിലുണ്ടായ ദുരന്തത്തിന്റെ ഇരകൾക്ക് രണ്ടായിരത്തി എട്ടാകുമ്പോഴേക്കും വീടടക്കമുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ തമിഴ്നാട് സർക്കാരിനായി. കന്യാകുമാരിയിൽ നിന്നും ക്യാമറാമാൻ മാഹിൻ നൂറിനൊപ്പം ആസിഫ് മുഹമ്മദ്, Mediaone.